കല്യാണം സൽക്കാരങ്ങൾ മറ്റ് ആഘോഷങ്ങൾ എന്നിവയ്ക്ക് ആവശ്യമായ അരികൾ പലചരക്ക് സാധനങ്ങൾ എല്ലാം മൊത്തമായും ചില്ലറിയായും മറ്റെവിടെയും ലഭിക്കാത്ത വിലക്കുറവിൽ ഇവിടെ ഒരുക്കിയിരിക്കുന്നു ന്യൂ കുരിക്കൽ സ്റ്റോഴ്സ് സഫയോടൊപ്പം കൂടാം നേടാം ഓരോ ദിവസവും അയ്യായിരം രൂപ ക്യാഷ് പ്രൈസ് സഫ ജലറി കോൾ ഫോർ ട്രിപ്പിൾ സീറോ എടവണ്ണ ഗ്രാമപഞ്ചായത്ത് നവീകരിച്ച കോൺഫറൻസ് ഹാൾ നാടിന് സമർപ്പിച്ചു ഇ എം പേരിൽ നാമകരണം ചെയ്ത കോൺഫറൻസ് ഹാളിന്റെ ഉദ്ഘാടനം കായിക വകുപ്പ് മന്ത്രി അബ്ദുറഹ്മാൻ നിർവഹിച്ചു അംഗങ്ങൾ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാർ ഉദ്യോഗസ്ഥർ ചേർന്നുകൊണ്ടുള്ള പ്രത്യേകമായി ഇത്തരത്തിലൊരു സെമിനാർ നടത്തിയത് അതിനെ ബഹുമാനപ്പെടുത്തൊരു അഭിലാഷൻ അഭിനന്ദിക്കുകയാണ് കാരണം ഒരു മാതൃകയാണ് ഒരു പഞ്ചായത്ത് തല ഒരു പ്രാദേശിക ഭരണകൂടം നടത്തുന്ന മാതൃകാപരമായിട്ടുള്ള ഈ പ്രവർത്തനം അത് താഴെത്തട്ടിലെത്തിക്കാനും കഴിയട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് കൂടുതൽ സെമിനാറുകൾ നടത്താൻ കൂടുതൽ ബോധവൽക്കരണങ്ങൾ ഉണ്ടാവാൻ ഉള്ള നടപടികൾ ഉണ്ടാവട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഈ കോൺഫറൻസുകളുടെ പേര് ബഹാനപ്പെട്ട വി എം എസ് മെമ്മോറിയൽ കോൺഗ്രസ് ആളം നാമകരണം ചെയ്തായി പ്രഖ്യാപിച്ചുകൊണ്ട് കാലാവസ്ഥാ വ്യതിയാനം പ്രാദേശിക കർമ്മ പദ്ധതി രേഖയുടെ പ്രകാശനം മുതലായവ ചടങ്ങിൽ നടന്നു കാലാവസ്ഥാ വ്യതിയാനം ലഘൂകരിക്കാൻ പ്രാദേശിക കർമ്മ പദ്ധതി തയ്യാറാക്കി നടപ്പിലാക്കുന്ന മലബാറിലെ ആദ്യ ഗ്രാമപഞ്ചായത്താണ് തൃശൂർ കില തയ്യാറാക്കിയ പ്രവർത്തന രേഖയുടെ പ്രകാശനമാണ് പഞ്ചായത്ത് ഹാളിൽ സംഘടിപ്പിച്ചത് ചടങ്ങിൽ എടവണ്ണ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ടി അഭിലാഷ് അധ്യക്ഷത വഹിച്ചു പഞ്ചായത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരും വിവിധ വാർഡ് മെമ്പർമാരും വിവിധ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളും ചടങ്ങിൽ പങ്കെടുത്തു കാലാവസ്ഥാ വ്യതിയാനം കർമ്മ പദ്ധതി സെമിനാറിൽ സ്റ്റേറ്റ് ജിയോളജിസ്റ്റ് ഡോക്ടർ ശ്രീകുമാർ ക്ലാസ് എടുത്തു ന്യൂസ് ബ്യൂറോ എടവണ്ണ നിങ്ങളുടെ കയ്യിലുള്ള പഴയ നൽകി ശേഷം പുതിയ പണിക്കൂലിയില്ലാതെ സ്വന്തമാക്കാം ഗോൾഡൻ ഡയമണ്ട്സ് വണ്ടോ എടവണ്ണ രുചിക്കൂട്ടുകൾ കൊണ്ട് രുചി വൈവിധ്യങ്ങൾ ഒരുക്കിയ ഇന്ത്യൻ ബേക്സ് ഇപ്പോൾ വണ്ടൂരിലും ഇന്ത്യൻ ബേക്സ് പാണ്ടിക്കാട് റോഡ് മണൽമേൽ ബസ് സ്റ്റാൻഡ് വണ്ടൂർ